മദീനയിൽ ഖന്ദഖ് യുദ്ധം നടന്ന സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ സ്ഥലത്ത് 7 പള്ളികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് സബ മസ്ജിദ് അല്ലെങ്കിൽ സെവൻ മോസ്ക് എന്നും പറയാറുണ്ട്. അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. ജബൽ സില പർവ്വതത്തിൻ്റെ താഴത്താണ് ഈ പള്ളികൾ ഉള്ളത്. ഇവിടെ അബൂബക്കർ, ഉമർ, അലി, സൽമാനുൽ ഫാരിസി, ഫാത്തിമ എന്നിവരുടെ പേരുകൾ പള്ളികളും പിന്നെ അതുകൂടാതെ ഒരു മെയിൻ പള്ളി നമുക്ക് കാണാൻ പറ്റും. പിന്നീട് മസ്ജിദുൽ ഫത്തഹ് എന്ന് പറയുന്ന ഒരു പള്ളി നമുക്കിവിടെ കാണാൻ പറ്റും. പ്രവാചകന് പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ ഫത്തഹ്. അത് ഏറ്റവും മുകളിൽ നമുക്കിവിടെ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിന് സബ മസ്ജിദ് എന്ന് പറയുന്നത്. ഖലീഫ ഉമറിൻ്റെ കാലത്താണ് ഈ പള്ളികളെല്ലാം നിർമ്മിക്കപ്പെട്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മെയിൻ പള്ളിയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അഹ്സാബ് യുദ്ധം അല്ലെങ്കിൽ ഖന്ദഖ് യുദ്ധം എന്നാൽ ഹിജ്റ വർഷം 5 ശവ്വാൽ മാസം അരങ്ങേറിയ ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാന യുദ്ധങ്ങളിൽ ഒന്നാണ് ഖന്ദഖ് യുദ്ധം. ശത്രുക്കളെ പ്രതിരോധിക്കാൻ മുസ്ലിങ്ങൾ കിടങ്ങ് കുഴിച്ചതിനാലാണ് ഇതിന് ഖന്ദഖ് എന്ന് പേര് വന്നത്. വിവിധ വിഭാഗങ്ങൾ പങ്കെടുത്തതിനാൽ ഇതിന് അഹ്സാബ് യുദ്ധം എന്നും പറയപ്പെടുന്നു. ദിവസങ്ങളോളം നീണ്ടുനിന്ന ഉപരോധം കാരണം ശക്തമായ പരീക്ഷണം ഉണ്ടായെങ്കിലും അവസാനം മുസ്ലിങ്ങൾക്ക് തന്നെയാണ് ഇതിൽ വിജയമുണ്ടായത്. ശത്രുക്കളുടെ പുതിയ യുദ്ധസന്നാഹങ്ങളെക്കുറിച്ചറിഞ്ഞ പ്രവാചകൻ ഉടനെ തന്നെ സഹാബാക്കളെ ഒരുമിച്ച് കൂട്ടി യുദ്ധത്തിന് തയ്യാറാകുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. അങ്ങനെയിരിക്കെ പേർഷ്യക്കാരനായ സൽമാനുൽ ഫാരിസിയാണ് കിടങ്ങു കുഴിക്കലിൻ്റെ പുതിയ തന്ത്രം പ്രവാചകന് പറഞ്ഞു കൊടുക്കുന്നത്. പ്രവാചകൻ അത് അംഗീകരിക്കുകയും ചെയ്തു. ശത്രുക്കൾ കടന്നു വരുന്ന ആദ്യ ഭാഗത്ത് തന്നെ കിടങ്ങ് കുഴിക്കാൻ തീരുമാനിച്ചു. ഓരോ 10 പേർക്കും 40 മുഴം എന്ന തോതിൽ കിടങ്ങ് കുഴിക്കാൻ സഹാബാക്കൾക്ക് വീതിച്ചു കൊടുത്തു. പ്രവാചകനും അതിൽ പങ്കെടുത്തു. വളരെ ക്ലേശകരമായ ഒരു ജോലിയായിരുന്നു. മാത്രമല്ല വിശപ്പകറ്റാൻ ആവശ്യത്തിന് ഭക്ഷണവും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
അബൂ ത്വൽഹ പറയുകയുണ്ടായി, വിശന്ന ഞങ്ങൾ വയറ്റിൻ്റെ ഭാഗത്ത് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് പ്രവാചകനോട് പറയാൻ പോയപ്പോഴാണ് നമ്മൾ അറിയുന്നത് പ്രവാചകൻ 2 കല്ല് വെച്ചിട്ടുള്ള കാര്യം. അറബികൾ മൊത്തം സംഘടിക്കുകയും മുസ്ലിങ്ങളെ മുൾമുനയിൽ നിർത്തിയ ഒരു സന്ദർഭമായിരുന്നു ഇത്. ഒരു മാസത്തോളം നീണ്ടുനിന്ന ഉപരോധത്തിൽ അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ 4000 പടയാളികളും 1500ഓളം ഒട്ടകങ്ങളും 300ഓളം കുതിരപ്പടയാളികളുമുള്ള ഏകദേശം 10,000 വരുന്ന സൈന്യം ഏകദേശം 3000 വരുന്ന മുസ്ലിങ്ങളുമായി ഏറ്റുമുട്ടിയെങ്കിലും അവസാനം മുസ്ലിങ്ങൾക്ക് തന്നെ വിജയം ഇവിടെ ഉണ്ടാവുകയാണ് ചെയ്തത്. ഇതിന് അഹ്സാബ് യുദ്ധം എന്ന് വരാൻ കാരണം എന്താ വെച്ചാൽ, പ്രവാചകനെ മദീനയിൽ വെച്ച് ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുകയും വധിക്കാൻ വരെ ശ്രമം നടത്തുകയും ചെയ്ത ഒരു ഗോത്രമായിരുന്നു ബനു നളീർ ഗോത്രം. അതുകൊണ്ട് തന്നെ മദീനയിൽ നിന്ന് ഈ ജൂതഗോത്രത്തെ പുറത്താക്കുകയും ചെയ്യുകയുണ്ടായി. അടങ്ങാത്ത പകയുണ്ടായിരുന്ന ബനു നളീർ എന്ന ജൂതഗോത്രം മക്കയിൽ ചെന്ന് ഖുറൈശികളുമായി നിരന്തരം ബന്ധപ്പെട്ട് അങ്ങനെ പ്രവാചകനെ വകവരുത്താൻ തന്നെ തീരുമാനിക്കുകയുണ്ടായി. അതുകൂടാതെ ബനു സലീം, ബനു മുറ, അഷ്ഹജി എന്നീ ഗോത്രങ്ങളും പ്രവാചകനെതിരെ തിരിയുകയുണ്ടായി. ഇവർക്കെല്ലാം ഉറപ്പായിരുന്നു ഇതോടുകൂടി ഇസ്ലാമും പ്രവാചകനും പൂർണ്ണമായും ഈ ലോകത്ത് നിന്ന് ഇല്ലാതാവും എന്നുള്ളത്. നമ്മൾ പറയുകയുണ്ടായി ഇവിടെ 7 പള്ളികളുള്ള കാര്യം. ഇതിൽ ചില പള്ളികളൊക്കെ പൊളിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ട്. അതിലിപ്പം നമസ്കാരമുള്ളത് നമ്മളിപ്പോൾ കണ്ട ഈ വലിയ പള്ളികൾ മാത്രമാണ് നമസ്കാരം ഉള്ളത്. ഇതിൽ ഏറ്റവും മുകളിൽ കാണുന്നതാണ് മസ്ജിദുൽ ഫതഹ്. പ്രവാചകൻ്റെ ദുആക്കൊക്കെ ഉത്തരം കിട്ടിയ ഒരു പള്ളിയാണ് മസ്ജിദുൽ ഫതഹ്. ഈ മസ്ജിദുൽ ഫതഹിൽ വെച്ചാണ് പ്രവാചകൻ ശത്രുക്കൾക്കെതിരെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. അതിൻ്റെ ഫലമായി ശത്രുക്കൾ തമ്പടിച്ചിരുന്ന സ്ഥലത്ത് അതിശക്തമായ ഇടിയും മിന്നലും കൊടുങ്കാറ്റും ചരൽക്കല്ല് വീഴുന്ന രൂപത്തിലുള്ള മഴത്തുള്ളികൾ വർഷിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടുകയും ചെയ്തു. എന്നാൽ മുസ്ലിം സൈന്യം തമ്പടിച്ചിരുന്ന ഭാഗത്ത് അവർക്ക് ആശ്വാസപരമായിട്ടുള്ള രൂപത്തിലുള്ള നല്ലൊരു മഴയാണ് ലഭിച്ചിരുന്നത്.
പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്നത് സൽമാനുൽ ഫാരിസിൻ്റെ പേരിലുള്ള ഒരു പള്ളിയാണ്. നമുക്കറിയാം, ഖന്ദഖ് യുദ്ധത്തിൽ കിടങ്ങു കുഴിക്കാൻ പ്രവാചകനെ പ്രേരിപ്പിച്ചത് സൽമാനുൽ ഫാരിസി ആണ്. ഇത് പേർഷ്യൻ യുദ്ധ ഒരു തന്ത്രമായിരുന്നു. അറബികൾക്ക് തീരെ പരിചയമില്ലാത്ത ഒരു യുദ്ധതന്ത്രമായിരുന്നു ഈ കിടങ്ങ് കുഴിച്ചിട്ടുള്ള യുദ്ധം. പിന്നീട് നമുക്ക് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പേരിലുള്ള പള്ളിയും കാണാം. പിന്നെ അതുപോലെ തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹയുടെ പേരിലുള്ള പള്ളിയും നമുക്ക് അതിൻ്റെ അടുത്ത് കാണാൻ പറ്റും.